കാട്ടാന ശല്യത്താൽ വലഞ്ഞ് അടിമാലി വാളറ കുളമാൻകുഴി മേഖലയിലെ കുടുംബങ്ങൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം അൻപതോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. പൊറുതിമുട്ടിയതോടെ പ്രദേശത്തെ കുടുംബങ്ങൾ ഇന്ന് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. ആനയെ തുരത്താൻ ആർ ആർ ടി സംഘത്തെ പ്രദേശത്ത് നിയമിക്കും. തിങ്കളാഴ്ച തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളാൻ മൂന്നാർ ഡി എഫ് ഒയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടക്കും.
മൂന്ന് കാട്ടാനകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാളറ കുളമാങ്കുഴി മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തുന്നത്. പ്രദേശത്തെ അൻപതോളം കർഷകരുടെ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇതുവരെ നാശം വരുത്തിയിട്ടുണ്ട്. പല കർഷകർക്കും സംഭവിച്ച നഷ്ടം വലുതാണ്. ഏലവും മലയിഞ്ചിയും കൊക്കോയുമൊക്കെ കാട്ടാനകൾ വലിയ തോതിൽ നശിപ്പിച്ചു.
കഴിഞ്ഞ മൂന്ന് ദിവസകാലങ്ങളായി രാത്രിയിൽ ഈ പറമ്പിലാണ് ആന വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി അൻപത് കട ഏലം, അമ്പത് കമുക്, മുപ്പത് കൊക്കോ, അമ്പത് സെൻറ്റിൽ മലയിഞ്ചി മുതലായ കൃഷികൾ സമൂലം നശിപ്പിച്ചു.
തുരത്തിയോടിക്കാൻ ശ്രമിച്ചാലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാത്ത സ്ഥിതിയാണ്. കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആനശല്യം പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്. പൊറുതി മുട്ടിയതോടെ പ്രദേശത്തെ ആളുകൾ ഇന്ന് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ആനയെ തുരത്താൻ പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ നിയോഗിക്കാമെന്ന് വനംവകുപ്പ് അറിയിച്ചു. തിങ്കളാഴ്ച തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളാൻ മൂന്നാർ ഡി എഫ് ഒയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്താമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ആർ ആർ ടി ടീമിനെ ഇവിടെ സ്ഥിരമായിട്ട് നിയോഗിക്കാമെന്നും ഇന്നു മുതൽ തന്നെ നിയോഗിക്കാമെന്ന് ഉറപ്പ് നൽകുകയും നഷ്ടപരിഹാരം സംബന്ധിച്ച് ഗവൺമെൻറ്റിന് കിട്ടാനുള്ള സാമ്പത്തിക എത്രയും വേഗം സാമ്പത്തികം ലഭിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ഇവിടെ തകർന്നു കിടക്കുന്ന ഫെൻസിങ്, ആ ഫെൻസിങ് ഉടൻ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ നാളെ തന്നെ ഇവിടെ സ്പോട്ടിൽ ഇറക്കുകയും ഒരു മൂന്ന് കിലോമീറ്ററോളം ഫെൻസിങ് ചെയ്താൽ ഈ കാട്ടാനയുടെ ശല്യം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുന്നതാണ്.
കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന പ്രദേശത്ത് കുറ്റമറ്റ രീതിയിൽ ഫെൻസിംഗ് തീർത്താൽ ആനശല്യം ഒരു പരിധിവരെ പരിഹരിക്കാമെന്നാണ് പ്രദേശവാസികളുടെ വാദം. കാട്ടാനശല്യം രൂക്ഷമായതോടെ പകൽ സമയത്ത് കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ പോലും കർഷകർ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. മഴ പെയ്യുന്നതോടെ അടിക്കടി ഈ പ്രദേശത്ത് വൈദ്യുതിയും മൊബൈൽ നെറ്റ്വർക്കും മുടങ്ങുന്ന സ്ഥിതിയുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ എത്തിയിട്ടും തുരത്തിയോടിക്കാൻ മാർഗമില്ലാതെ കർഷകർ പ്രതിസന്ധിയിലായിരുന്നു. കൂടുതൽ ഇടങ്ങളിലേക്ക് കാട്ടാനകൾ ഇറങ്ങുകയും കൃഷിനാശം വരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ സംഘടിച്ച് വനംവകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimali.